പ്രൈസ് എത്രയാ?
പ്രൈസ് രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത്. അതായത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പറയുന്നത്. അത് എന്തായാലും നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര രൂപയ്ക്ക് കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
ആ, മൂന്നര റുപ്യക്ക് ലോണും കൊടുക്കാം. അതെ അതെ.
അതായത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കിടിലൻ വണ്ടി സാൻഡ്രോ എടുക്കാം. മൂന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. ഒരു രൂപ പോലും കൊണ്ടുവരേണ്ട. പതിനെട്ട് മോഡലിൻ്റെതും കൂടി ആലോചിക്കണം കേട്ടോ.
നല്ല വൃത്തിയുണ്ട് വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ട്. അതെ അതെ അതെ. അതായത് പാനലോ ഒരു സംഭവത്തിലും ഒരു പണി എടുത്തിട്ടില്ല, കുറ്റി പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല കേട്ടോ.
ആ,
ക്ലീൻ വണ്ടി. ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. നല്ല വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സാധനം റിറ്റ്സ് എല്ലായിടത്തും കാണുന്നതാണ്, പക്ഷേ ഈ ഒരു വണ്ടി വളരെ റയറാണ് അല്ലേ? നാല് ഇരുപത് പതിനാല് പതിനഞ്ച് വി ഡി ആണെന്ന് ആലോചിക്കണം കേട്ടോ.
ഇരുപത്. അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ലോണും ഏകദേശം കയറും.
അതെ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വെന്റോ, ഒരു വലിയ വണ്ടി ചെറിയ പൈസയ്ക്ക് അല്ലേ?
അതെ അതെ.
ഈ ഒരു ഷോറൂമിൽ നമ്മൾ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഒരുപാടധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഞാനിവിടെ കാണിച്ചു തരാറുണ്ട്. അതുപോലെ തന്നെ ആ ലോ ബഡ്ജറ്റ് വണ്ടികൾക്കൊക്കെ മാക്സിമം നിങ്ങൾക്ക് ലോണൊക്കെ തരാൻ പറ്റുന്ന കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളും ലോ ബഡ്ജറ്റ് വണ്ടികളും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അത് നമ്മുടെ തിരൂരിൻ്റെയും താനൂരിൻ്റെയും, Malappuram ജില്ലയിൽ തിരൂരിൻ്റെയും താനൂരിൻ്റെയും ഇടയ്ക്ക് Vattathani എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ Best Used Cars ആണ് കേട്ടോ. ഇവിടുത്തെ ഏത് വീഡിയോ നമ്മൾ ഇട്ടാലും ഒരുവിധം ഒരുപാടധികം ആൾക്കാർ ഇവിടുന്ന് വണ്ടികൾ എടുക്കാറുണ്ട്. കാരണം അത്രയും വില കുറച്ചൊക്കെ കിട്ടുന്ന നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഇവിടെ കൂടുതലുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഷോറൂമിൽ ഇപ്രാവശ്യത്തെ വീഡിയോ രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും വരിക. ഒരു ലോ ബഡ്ജറ്റ് വണ്ടികളുടെ സെക്ഷനും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് എസ് യു വി വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോയിലാണ് ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയറും ചെയ്തോളൂ കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ, അതുകൊണ്ടാണ് ഷെയർ ചെയ്തോ പറയുന്നത്. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ കയ്യിലേക്ക് ഈ ഒരു വീഡിയോ എത്തും. അപ്പോൾ ആർക്കെങ്കിലും നല്ല വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഉപകാരമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് വണ്ടികളല്ലേ?
ഓക്കെ
ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്ന എല്ലാ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. രണ്ട് എപ്പിസോഡായിട്ട് ആണ് വരിക എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കരുത്. കുറച്ച് വലിയ വണ്ടികളൊക്കെ ആ ഒരു വീഡിയോ ഉണ്ടായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ മുസ്താഖയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ സാർ,
നമുക്ക് ഈ ഒരു ലോ ബഡ്ജറ്റ് അങ്ങ് പറഞ്ഞു തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇയോൺ ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറാണ്.
അതെ അതെ.
പതിനാറിൽ എത്ര ഓടിയിട്ടുണ്ടാവും?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
പതിനാറ് അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല. ഇത് വേരിയൻ്റ് ഏതാ?
L Era plus.
Era plus.
ആ,
Era plus എന്ന് പറയുമ്പോൾ A C power steering two door window വരും അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിലും നല്ല നീറ്റാണ് കേട്ടോ. വേറെ യാതൊരു കുഴപ്പമില്ല. സീറ്റ് കവറൊന്നും കീറിയിട്ടോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. ചെറിയ പ്രശ്നങ്ങൾ ഡ്രൈവർ സീറ്റിലൊക്കെ ഉണ്ട്. നമ്മൾ ഇതിപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇക്കാ?
ഇത് കരടൊന്നും ചെയ്യാനില്ല.
ഹിസ്റ്ററിയൊക്കെ ഉണ്ടോ?
ആ, ഹിസ്റ്ററി ഒക്കെ ഉള്ളു.
എല്ലാം കിട്ടും.
ആ,
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല. ഇനി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ അതെ, മാക്സിമം ചെക്ക് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പഴയ വണ്ടികളാകുമ്പോൾ പരമാവധി എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ.
പ്രൈസ് എത്രയാ?
പ്രൈസ് രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത്. അതായത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പറയുന്നത്. അത് എന്തായാലും നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം. ഒരു അത്യാവശ്യം ലോണും കൊടുക്കാം.
പിന്നെ എത്ര- രണ്ട് രണ്ട് കയറുമോ?
ആ, രണ്ട് കയറും.
അപ്പോൾ ഒരു ഇരുപതിനായിരം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഇയോൺ കൊണ്ടുപോകാം. അതുപോലെ തന്നെ പുതിയ മോഡലൊരു സാൻഡ്രോ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ടാണ്.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, പക്ഷേ ഈ സാധനം ഇനിയിപ്പോൾ വേണമെന്ന് വിചാരിച്ചാലും കിട്ടൂലല്ലോ. ഇത് നിർത്തിയില്ലേ?
ആ, ഇല്ല, ഇത് നിർത്തിയത്.
സാൻഡ്രോ നിർത്തി. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
തൊണ്ണൂറ് ഓടി. അതിൻ്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ ആ ഹാ
പിന്നെ മെയിൻ ഗ്ലാസിൻ്റെ മേലെ ഭാഗത്ത് കോർണറിൽ ചെറിയൊരു പൊട്ടലുണ്ട്, ഒരു കല്ലടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ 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 വേറെ പ്രത്യേകിച്ച് റീപ്ലേസ് ഒന്നുമില്ല, ടച്ചപ്പ് ഒന്നും ചെയ്തില്ല.
ആ, ഒന്നുമില്ല. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് ഇതിൻ്റെ സെക്കൻഡ് ഓപ്ഷനാണ്. A C power steering power window.
Power window അല്ലേ?
ആ ആ
ഓക്കെ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ഇല്ല ഇല്ല,
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ? തൊണ്ണൂറ് അല്ലേ?
എൺപത് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്.
തൊണ്ണൂറ്. ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ സെക്കൻഡ് ടയർ തേർഡ് ടയറൊക്കെ ആയിരിക്കും.
അതെ അതെ.
ആ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര രൂപയ്ക്ക് കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
ആ, മൂന്നര റുപ്യക്ക് ലോണും കൊടുക്കാം. അതെ അതെ,
അതായത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കിടിലൻ വണ്ടി സാൻഡ്രോ എടുക്കാം. മൂന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. ഒരു രൂപ പോലും കൊണ്ടുവരേണ്ട. പതിനെട്ട് മോഡലിൻ്റെതും കൂടി ആലോചിക്കണം കേട്ടോ.
നല്ല വൃത്തിയുണ്ട് വണ്ടിയാണ്.
നല്ല വൃത്തിയുണ്ട്. അതെ അതെ അതെ. ശരിക്കും ഈ- ഈ ഒരു സാധനം റിറ്റ്സ് എല്ലായിടത്തും കാണുന്നതാണ്. പക്ഷേ ഈ ഒരു വണ്ടി വളരെ റയറാണ് അല്ലേ?
യെസ്, ഇത് ഇത് സി വി ടി ആണ്.
റിറ്റ്സിൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. സി വി ടി വരുന്നത് അല്ലേ?
അതെ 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 അതെ, ഫസ്റ്റ് പതിനാല് മോഡൽ.
അതായത് അന്നത്തെ ഇതേതാ മോഡല്? പതിനാലില് റിറ്റ്സിൽ സി വി ടി വന്ന വണ്ടി വളരെ വളരെ റയറായിട്ട് വല്ലപ്പോഴും ഒക്കെ ഇത് കാണാറുള്ളൂ.
അതെ അതെ.
ഈ പതിനാലിൽ ഇത് എത്ര ഓടിയുണ്ട്?
ഇത് തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്. ആ,
തൊണ്ണൂറ് ഓടിയുണ്ട്. ഈ സി വി ടിയിൽ നല്ല മൈലേജ് ഉണ്ടോ ഇതിന്?
മൈലേജൊക്കെ ഒരു പത്ത് പതിനഞ്ചിൻ്റെ ഇടയിലുണ്ടാവുള്ളൂ, അത്ര കിട്ടുള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ അല്ലേ? ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് അതിൻ്റെ ഇടയിൽ നോക്കിയാൽ മതി.
അതെ അതെ.
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട്.
പിന്നെ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇൻ ആ ഇൻറ്റീരിയർ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
നല്ല എക്സ്ട്രാ നീറ്റ് വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഒരു ആ ഒരു ഒൻപത് ഇഞ്ചിൻ്റെ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്. ആ, ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ആ ആ
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് നാല് രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് വണ്ടി നാല് ലക്ഷം രൂപ.
അതെ അതെ.
പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് റിറ്റ്സ് പെട്രോൾ വണ്ടി ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വളരെ വളരെ റെയറായിട്ട് കിട്ടുന്ന സാധനം.
ഇത് സേഫ്റ്റി വണ്ടിയാണ്, കുറച്ച് കുറച്ച് സേഫ്റ്റി വണ്ടിയാണ്, ബോഡി ഫിറ്റുള്ള വണ്ടി.
ഏ ആ ബോഡി വെയിറ്റും. അതെ അതെ. അതായത് മാരുതിയുടെ വണ്ടിയിൽ ഈ ഒരു മോഡലൊക്കെ നല്ലതെന്ന് പറയാനുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലൊരു അൾട്ടോ ഒൻപതാണ്, ഒൻപത് എൽ എക്സ് ചെയ്യാ സ്റ്റാൻഡേർഡ്.
രണ്ടായിരത്തി ഒമ്പത്. അതെ അതെ. അല്ല, ഇത് സ്റ്റാൻഡേർഡാണ്, ഒന്നുമില്ല. പക്ഷെ നല്ല വണ്ടിയാണ്.
ആ, പക്ഷേ എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ലല്ലോ.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. നോർമൽ വണ്ടി അല്ലേ?
അതെ, ഇത് നമുക്കൊരു എൺപത് റുപ്യ കൊടുക്കാം.
എന്താ റേറ്റ് വരുന്നത്? എൺപതിനായിരം രൂപ. രണ്ടായിരത്തി ഒമ്പത് അല്ലേ?
ഒമ്പത് ഒമ്പത്.
ഓട്ടം പറയണോ?
ഓട്ടോ എൺപത്തെട്ട് ഓടിയിട്ടുള്ളൂ. പക്ഷെ പ്രൈസ് കൂടുതലാണ്.
ആ ആ
പക്ഷെ വണ്ടി നല്ല നീറ്റാണ്. അതിന് ഇതൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഇത് തുറന്നിടാം.
ബോണ്ടൊക്കെ അല്ലേ? അതായത് എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ഭയങ്കര വൃത്തിയുണ്ട്. അത് ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടി?
ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് ഇല്ല. അതായത് പാനലോ ഒരു സംഭവത്തിലും ഒരു പണി എടുത്തിട്ടില്ല, കുറ്റി പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല കേട്ടോ.
ആ,
ക്ലീൻ വണ്ടി. ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. നല്ല വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ വില എത്ര പറഞ്ഞേ?
എൺപത് റുപ്യ. ഇനി ഒരു എഴുപ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
എഴുപത്തഞ്ച് രൂപ അല്ലേ? അതായത് രണ്ടായിരത്തി ഒൻപത് മോഡൽ സ്റ്റാൻഡേർഡ് വണ്ടിയാണ് കേട്ടോ.
പാർക്ക് ആൻഡ് സെയിലാണ്, കസ്റ്റമർ പറഞ്ഞ പ്രൈസാണ് പറഞ്ഞത്.
എഴുപത്തയ്യായിരം രൂപ. ഏഹ് ആ പാർക്ക് ആൻഡ് സെയിൽ അല്ലേ?
പാർക്ക് ആൻഡ് സെയിലാണ്.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വെന്റോ, ഒരു വലിയ വണ്ടി ചെറിയ പൈസയ്ക്ക് അല്ലേ?
ആ അതെ അതെ രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, ആക്സിഡൻ്റ് ഒന്നുമില്ല, ഡീസൽ.
പതിനാലാണ്, സെക്കൻഡ് ഓണർ. ഡീസൽ അല്ലേ ഇത്?
ആ ഇത് എത്ര ഒന്നേ പതിനാല് ഓടിയുണ്ട്.
എത്ര ഓടിയുണ്ട്? ഒന്നേ പതിനാല്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, കറക്റ്റ് സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇത് വേരിയൻ്റ് ഏതാ ശരിക്കും?
ഇത് ഏറ്റവും ഫുള്ളിന് നേരത്തെ ഇതിലും നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നേരെ താഴെയാണ് അല്ലേ? ആ ഓക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇന്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അല്ല, ആൻഡ്രോയിഡ് അല്ല, കമ്പനി സെറ്റ് വരണം.
ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തിട്ടില്ല, നോർമലാ. അതെ അതെ അതെ.
ആ
അന്ന് വന്ന സ്റ്റോക്ക് കണ്ടീഷൻ എങ്ങനെയാണോ അത് തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ അതെ അതെ.
കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ വേറെ ഇല്ല. പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ക്ലീൻ വണ്ടി.
ആ ഇത് നമുക്കൊരു നാല് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
എന്താ വില വരുന്നത്? നാല് പത്ത്.
ആ നാല് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് പതിനാല് അല്ലേ?
പതിനാല് വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് വെന്റോ നാല് ലക്ഷം രൂപ. ലോണോ?
ലോൺ ഒരു മൂന്നര.
മൂന്നര കിട്ടും അല്ലേ?
ആ
ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് വരികയാണെങ്കിൽ ഈ വലിയ വണ്ടി കൊണ്ടുപോകാൻ. ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും. അതുപോലെ തന്നെ പോളോ
പോളോ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പന്ത്രണ്ടാണ് അല്ലേ? ഒന്നര ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജെന്യൂൻ കിലോമീറ്ററാ.
ഈ പോളോ ഡീസൽ ആയതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, എന്താ ഇതിൻ്റെ ഒരു അവസ്ഥ?
ആ നല്ല വലിയ മെക്കാനിക്കലൊക്കെ നല്ല വണ്ടി.
കണ്ടീഷൻ അല്ലേ?
ആ അതെ അതെ.
എല്ലാം കമ്പനി വന്ന അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്, ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ.
ആ
ക്ലീൻ ആ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. ഏറ്റവും ഹൈ ക്വാളിറ്റി എന്ന് ഞാൻ പറയില്ല അല്ലേ?
ആ ഓക്കെ. ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ടര രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് വണ്ടി, ചിലപ്പോൾ രണ്ടേകാൽ റുപ്യ രണ്ട് മുപ്പത് ലോണും കൊടുത്ത് കൊടുക്കാം.
ആ അത്രയും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം ചെറിയൊരു പൈസ, ഒരു പത്ത് പതിനായിരം രൂപ കൊണ്ട് വരികയാണെങ്കിൽ പോളോ എടുത്തുകൊണ്ട് പോവാം.
പോളോ സ്വന്തമാക്കാം.
വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് രണ്ട് പുതിയ ടയറുണ്ട് അല്ലേ?
ആ നാല് ടയർ പുത്തൻ ടയറാ.
നാലെണ്ണം പുതിയതാ? ആ അതെ അതെ, ഏകദേശം നാലെണ്ണം പുതിയതാണ് കേട്ടോ.
അതെ അതെ. ആ ജെ കെ ടയറിന് നാല് ഫ്രഷ് ടയറുണ്ട്.
ക്ലീൻ വണ്ടിയാണ്. പിന്നെ അതെ അതെ, ചെറിയ ചെറിയ സ്ക്രാച്ചസും എന്തൊക്കെ തട്ടുമുട്ട് പണി എടുക്കാനുണ്ടാവും അല്ലേ?
അതെ അതെ. ആ ഇല്ല, കാര്യമായിട്ടൊന്നും ഇല്ല ഇതിൽ, ചെറിയ ചെറിയ ഇതൊക്കെ ഉള്ളൂ.
അതെ അതെ. ആ കിലോമീറ്ററൊക്കെ ഓക്കെയാണ്, പക്കയാണ്.
ആ ഓക്കെ ഓക്കെ.
എന്താ വില വരുന്നത്?
രണ്ടര റുപ്യ
രണ്ടര അല്ലേ? സോറി. അപ്പോൾ മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. അതിൻ്റെ കൂടെ തന്നെ മാക്സിമം ലോണും ചെയ്ത് തരും. പത്ത് പതിനയ്യായിരം രൂപ കൊണ്ട് വന്നാൽ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
അടിപൊളി. ഇനി ഈ ഒരു Ford Icon low budget ഡീസലാണല്ലേ?
Ford Icon diesel. ആ ലോ ആ നല്ല ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഇതേതാ മോഡലൊക്കെ? രണ്ടായിരത്തി ഒൻപത് മോഡൽ ഐക്കണാണ് കേട്ടോ.
ആ ആ
ആവറേജ് വണ്ടിയാണ്, വലിയ ക്വാളിറ്റി എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഏകദേശം ഒരു അറുപത് ശതമാനം ടയറും ഉണ്ടല്ലേ?
അതെ അതെ.
നല്ല മൈലേജ് കിട്ടും തോന്നുന്നില്ലേ ഇത്?
ആ ഇത് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
ഇരുപതിൻ്റെ അടുത്ത് കിട്ടും. പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. സീറ്റ് കവറും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ. ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഡീസൽ.
ഒൻപത്.
ഇത് നമ്മൾ ഫിഗോയിൽ വരുന്ന എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
ആ ഫിഗോയിൽ വരുന്ന. അതെ അതെ.
അതെ അതെ.
ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടോ ഒന്ന് പന്ത്രണ്ട് ഓടിയുണ്ട്.
ഒന്നേ പന്ത്രണ്ട് അല്ലേ? അത് ജെനുവിൻ ആണോന്ന് പറയാൻ പറ്റില്ല, ആയിരിക്കാം.
ജെന്യൂൻ ആയിരിക്കാം, സ്മൂത്താണ് വണ്ടിയൊക്കെ.
അതെ അതെ. അത് നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യുക. ലോ ബഡ്ജറ്റ് കൊടുക്കാമല്ലോ അല്ലേ?
ആ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക്. അതായത് തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇത്രയും വലിയ ഒരു സെഡാൻ വണ്ടി നിങ്ങൾക്ക് എടുക്കാം. ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജൊക്കെ കിട്ടുന്ന ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഐട്ടൺ ആണെങ്കിലോ
ആയിട്ട് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറാണ്.
അതെ അതെ.
പതിനാറെങ്കിൽ ഒന്ന് ഫുൾ ഓപ്ഷൻ ആസ്റ്റ എന്ന് തോന്നുന്നല്ലോ.
ആസ്ട്ര ഫുൾ ഓപ്ഷൻ, അലവിൽ പിന്നെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും എല്ലാ സാധനവും വരും കേട്ടോ.
അതെ അതെ അതെ.
അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി രണ്ടായിരത്തി പതിനാറിലേക്കാ.
പതിനാറാ.
പതിനാറില് ഇത് ഓട്ടം എത്രയാ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപത്.
ആ ആ ഇഷ്ടമുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം അല്ലേ?
അതെ അതെ.
ഏകദേശം പുതിയ ടയർ തന്നെയാണ് കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല. ആ ഇത് നമുക്ക് നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വില വരുന്നത്? നാലേകാല്. ഇത് മാനുവൽ തന്നെയല്ലേ?
മാനുവൽ.
മാനുവൽ അല്ലേ?
ആ
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ഏറ്റവും full option I ten Asta അല്ലേ?
I ten Asta. ആ
ഓക്കെ, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലോണോ ഒരു നാലൊക്കെ കയറുമോ?
ഇല്ല, ഇത് മൂന്നര മൂന്നേ മുക്കാലൊക്കെ കിട്ടും.
മൂന്നേ മുക്കാല് അല്ലേ? മാക്സിമം നിങ്ങൾക്ക് ചെയ്തു കേട്ടോ. ലോണിൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു പോളോയും കൂടി ഉണ്ടല്ലോ.
ഇത് ടൂ തൗസൻഡ് ഫോർട്ടീൻ മോഡൽ.
പതിനാല് എനിക്കൊന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ.
അതെ അതെ. ഇതിൽ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
ആ, ഒരു മെയിൻ ഗ്ലാസ് പൊട്ടുണ്ട്, മെയിൻ ഗ്ലാസ് മാറണം, നിങ്ങൾ മാറ്റി കൊടുക്കുമോ?
ഇൻഷുറൻസ് ഇതിൽ ഇപ്പോൾ തീർന്നെടുക്കാം.
ആ, അപ്പോൾ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് മെയിൻ ഗ്ലാസ് ഒക്കെ മാറ്റി സെറ്റാക്കി കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുക്കാം, കൊടുക്കാം നമുക്ക്.
ഓക്കെ. പതിനാലില് ഹൈലൈനോ അങ്ങനെ എന്തോ അല്ലേ?
ഹൈലൈൻ ഹൈലൈൻ.
ഹൈലൈൻ അല്ലേ ഇത്?
അതെ അതെ അതെ.
എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ. കമ്പനി ഫിറ്റഡ് ആയിട്ട് അലോയ് വീൽസ് വരും. അതുപോലെ തന്നെ ഇന്റീരിയർ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓട്ടോ എത്രയാ?
ഓട്ടോ ഒന്ന് പതിനെട്ട് ഓടിയാണ്.
ഒന്നേ പതിനെട്ട്. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, നല്ല എഞ്ചിനാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ടല്ലോ.
അതെ അതെ അതെ. ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയായിരുന്നു, അപ്പോൾ പക്കയാണ്. എന്നിരുന്നാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. നിങ്ങൾ ബാക്കി ഓടിച്ചൊക്കെ നോക്കിയിട്ട് ചെയ്തോളുക. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ഈ ഒരു കളർ ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ് അല്ലേ?
ആ ഒരു രസമുള്ള കളറാണ്.
രസമുള്ള കളറാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ആ
രണ്ടായിരത്തി പതിനാല് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസലാണ് ആലോചിക്കണം. മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേക്കാ?
ചെറിയ എന്തെങ്കിലും ലോൺ ഒരു മൂന്നര വരെ കിട്ടും.
ലോണോ?
ചിലപ്പോൾ ഫുള്ളായി കിട്ടിക്കൂടാ ഇല്ല.
മൂന്നര വരെ കയറും, ഫുള്ളും കിട്ടും.
അതെ.
ആ, അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്. നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇവർ ഇറക്കി തരും. ഇനി ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുത്താലോ?
ആ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴ് model V X I single owner വണ്ടിയാണ്.
ആ, ഏഴ് മോഡൽ വി എക്സ് എന്ന് പറയുമ്പോൾ പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ. ഇതിൽ ആക്സിഡൻ്റ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ, മെയിൻ ഗ്ലാസ് മാറിയില്ല, പക്ഷെ മെയിൻ ഗ്ലാസിന്റെ മേലെ ഭാഗത്ത് ചെറിയൊരു പൊട്ടലുണ്ട്.
പെയിൻറ് ആ ചെറിയ പൊട്ടുണ്ട് മേലെയാണ് കേട്ടോ.
അതെ അതെ, കാണുമൊന്നുമില്ല.
ആ
റൈറ്റ് സൈഡ് ടോപ്പ് കോർണറിലാണ്.
ആ
പിന്നെ പഴയ ഷേപ്പ് വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയേണ്ടത് അപ്പോളോന്റെ നാല് പുത്തൻ ടയറുണ്ട് അല്ലേ?
ടയറുണ്ട്, ചെറിയ ടച്ചപ്പ് ഉണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ആക്സിഡൻ്റ് ഒന്നുമില്ല,
അതെ അതെ, ആക്സിഡന്റ് ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഇല്ല, ടച്ച് ചെയ്തിട്ടുണ്ട്, ബോണ്ടൊക്കെ പെയിൻറ് ചെയ്തിട്ടുണ്ട്,
ടച്ച്, അതെ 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 അതെ. പിന്നെ സീറ്റ് കവറും മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ പെട്രോൾ വണ്ടിയാണ്, ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും.
കുഴപ്പമില്ല. നല്ല മെക്കാനിക്കലൊക്കെയാണ്.
ആ അതെ അല്ലേ? ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ വി X I.
ഏഴ്. എത്ര ഓടിയുണ്ട്?
ഓട്ടോ ഓട്ടോയിൽ എൺപത്തെട്ടായിട്ട് കാണിക്കുക.
ആ, ഓട്ടാണ് അല്ലേ?
അത് കറക്റ്റ് ഓട്ടോ. ആ ആ
പിന്നെ കിലോമീറ്റർ പക്ക ഹിസ്റ്ററി ഇല്ലാത്ത സാധനങ്ങൾ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ, വണ്ടീൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട്.
ആ ഓക്കെ.
ഇന്ന് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് വൺ സിക്സ്റ്റി ഫൈവിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
അതെ അതെ.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് മോഡൽ പെട്രോൾ സ്വിഫ്റ്റ് ഈ ഷേപ്പിലുള്ള വണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, ആ വിലയ്ക്കുള്ള മുതലുണ്ട്.
ആ
അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അടുത്തത് എല്ലാവരുടെയും ഇഷ്ടവാഹനങ്ങളിലൊന്ന്, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു ചെറിയ വണ്ടി അല്ലേ?
Alto L X I എണ്ണൂറ്.
Alto eight hundred ആണ്, എൽ എക്സ് I ആണ് അല്ലേ?
ആ അതെ അതെ. ആ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഏതാ മോഡല്? ആ ആ റീപ്ലേസ് ഉണ്ട് അല്ലേ?
ഇതിന് ബോണ്ടും മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്. അതെ അതെ.
പതിനേഴ് മോഡലാട്ടോ. ചെറിയ രണ്ട് റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസും മോണിറ്റും മാറിയിട്ടുണ്ട്.
ആ വേറെ ഒന്നുമില്ല.
ആക്സ് വേറെ കാര്യമായ എന്തെങ്കിലും ആക്സിഡന്റ് ഒന്നും മാത്രമേ ഉള്ളൂ അല്ലേ?
ആക്സിഡന്റ് ഈ രണ്ട് സംഭവം മാത്രം മാറിയിട്ടുള്ളൂ.
ചെറിയ എന്തെങ്കിലും തട്ടുമുട്ടുമായിരിക്കും അല്ലേ?
അതെ അതെ
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ, ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്തോളൂ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. A C power steering, two door power window വരും.
അതെ അതെ
ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
കംപ്ലൈൻസ് വളരെ കുറവാണ്, അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഗുണം. ഇത് നമുക്ക് ഓട്ടം എത്രയത്?
ഇത് ഓട്ടോ അറുപതിനായിരം.
അറുപതിനായിരം. അത്ര ജെനുവിനാണ്.
ആ ജനം കിലോമീറ്റർ.
ആ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ കിലോമീറ്റർ ആണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ചാൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ടു ഫോർട്ടി ഫൈവിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ച്. രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് ആലോചിക്കുന്നത്. രണ്ട് നാൽപ്പത്തഞ്ച് പറയുന്ന പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കുറച്ച് കൊടുക്കൂലേക്കാ?
ചെറിയ എന്തെങ്കിലും മാറ്റി
ചെറുതേ ഉള്ളൂ, മാക്സിമം ചെയ്ത് കൊടുക്കണം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് പ്രത്യേകിച്ചും.
കുറ പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ലോൺ രണ്ടൊക്കെ കയറുമോ?
ആ രണ്ട് രണ്ടേകാല് വരെ കയറും.
രണ്ടേകാല് വരെ.
പതിനേഴ് വണ്ടിയല്ലേ?
പതിനേഴാണ്. അതെ അതെ.
ആ
പത്ത് പതിനയ്യായിരം രൂപ കൊണ്ട് വന്നാൽ ഇത് കൊണ്ടുപോകാം. ഇനി ഏറ്റവും ലോ ബഡ്ജറ്റ് വണ്ടി ഒരു സ്പാർക്ക്
അതെ, രണ്ടായിരത്തി പത്ത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, ആക്സിഡൻ്റ് ഒന്നുമില്ല, ഗ്ലാസ്സൊക്കെ പത്ത് തന്നെയാണ്.
പത്താണ്. ആ ആ പത്ത് തന്നെയാണ് അല്ലേ? ഓക്കെ, പത്തിലെ സിംഗിൾ ഓണർ വണ്ടിയൊന്നും എല്ലായിടത്തും കാണാൻ കിട്ടാത്തൊരു സാധനമാണ്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഓടിക്കാനുള്ളതുണ്ട്. ഇന്റീരിയർ കമ്പനി സീറ്റാണ് അല്ലേ?
അതെ അതെ അതെ.
ഒന്ന് സീറ്റ് കവറൊക്കെ ചെയ്താൽ കുറച്ചും കൂടി വൃത്തിയാവും കേട്ടോ.
ആ
ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഓട്ടോ എത്രയാ?
ഓട്ടോ ഞാൻ നോക്കിയില്ലേ, ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു അറുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
അറുപത്തി ഒമ്പത്.
ആ
അറുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് എ സിയും പവർ സ്റ്റിയറിംഗും ഉള്ള വണ്ടി. പവർ വിൻഡോസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ക്ലീൻ ആണ് കേട്ടോ.
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. എഴുപ അല്ല അറുപത്തൊമ്പതിൽ വേറെ ലോണൊന്നും കിട്ടില്ലല്ലോ അല്ലേ ഇതിന്?
ലോണൊന്നും കിട്ടില്ല.
കിട്ടൂല.
ഇല്ല ഇല്ല.
ഓക്കെ, എന്തായാലും അറുപത്തൊമ്പതിനായിരം രൂപ മാക്സിമം നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരും. എന്തെങ്കിലുമൊക്കെ പൈസ കുറച്ച് കൊടുക്കണം കേട്ടോ, ഉറപ്പായിട്ടും.
ആ തീർച്ചയായും.
ഇനി ഈ ആക്റ്റീവ് ആണെങ്കിലോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് റീ രജിസ്ട്രേഷൻ പെട്രോൾ ഹോണ്ട അല്ല നിസാൻ മൈക്ര.
അല്ല, മൈക്ര ആക്റ്റീവ് ആണ് കേട്ടോ.
അതെ അതെ, ബേസ് മോഡലാണ് വരിക.
ആക്റ്റീവ് വരുമ്പോൾ ഇത് എക്സ് വി ആണോ? എക്സ് വി ആണോ?
എക്സ് എക്സ് എൽ ആയിരിക്കും.
എക്സ് എൽ അല്ലേ?
ആ ആ
ഓക്കെ, പിന്നെ പെട്രോൾ വണ്ടിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വൺ പോയിന്റ് ടു ലിറ്റർ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ
ഇന്റീരിയർ ഒന്നും മോശമൊന്നുമില്ല, അത്യാവശ്യം ക്ലീൻ ആണ് കേട്ടോ. സീറ്റ് കവറൊക്കെ കമ്പനി വന്നാണ്, പക്ഷെ എന്നാലും വൃത്തിയുണ്ട്. A C power steering, four door power window വരുന്ന പതിനാറ് മോഡൽ വണ്ടി. ഫോർ ഡോർ വിൻഡോ ഇല്ല, ടു ഡോർ വിൻഡോയേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
എക്സൽ ആണല്ലേ? ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ.
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
ഈ റീവണ്ടി ആയതുകൊണ്ട് തന്നെ കിലോമീറ്റർ എത്രയായിട്ടുണ്ട്?
കിലോമീറ്റർ ഇതിൽ ഞാൻ ചെക്ക് ചെയ്തില്ല, ഒന്ന് ചെക്ക് ചെയ്യാം, നോക്കാം.
ഏകദേശം ഒന്നിനടുത്ത് ഓടി ഉണ്ടാവും അല്ലേ?
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ടോ?
ഓക്കെ, പതിനാറ് വണ്ടിയാണ്. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനാറ്
പതിനാറ് വണ്ടി രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റീ ആണ്. നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ലിവ
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, നമ്പർ ആയതാണ്.
പതിനാറ് ലിവ അല്ലേ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പതിനാറിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്നേ നാൽപ്പത് അല്ലേ?
ആ ആ കാര്യം ഇല്ല ഇല്ല.
ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല. ടയർ ഭാഗങ്ങൾ നാലും പുത്തൻ ടയറാണല്ലേ?
അതെ അതെ, കുഴപ്പമില്ലാത്ത വണ്ടി.
ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നല്ല കട്ടയുള്ള ടയറൊക്കെയാണ് കേട്ടോ.
അതെ, G G D.
ഇത് ശരിക്കും ജി ആണോ ജി ഡി ആണോ? G D.
അതെ അതെ.
ഓക്കെ, അതുകൊണ്ട് തന്നെ A C power steering, four door വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള സീറ്റ് കവറാണ്, മാറിയിട്ടില്ല.
നീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ, വലിയ കുഴപ്പമില്ല. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ആ, മാറിയിട്ടില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് മോഡല്. ആ, ഇത് കേരള വണ്ടിയാണെങ്കിൽ അഞ്ചര ലക്ഷം അഞ്ചേ മുക്കാലൊക്കെ പോകുന്ന.
ഓക്കെ,
അതെ അതെ അതെ.
വില ഉണ്ട്. ഓക്കെ, എന്നാലും പതിനാറ് വണ്ടി. പക്ഷേ ഇത് പ്ലാറ്റിനം ആക്കിയാൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ.
ആ ഓക്കെ,
അത് വലിയ പൈസയൊന്നുമില്ല, പത്ത് പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാറ്റിനം ആക്കുകയും ചെയ്യാം.
ചെയ്യാം.
ആ, ഒന്ന് നോക്കിക്കോളൂ. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ ജെന്യൂൻ ആണല്ലോ അല്ലേ?
എൺപത്തയ്യായിരം, എട്ട് അഞ്ച്. ആ, ഇനി ചെക്ക് ചെയ്യാം. Showroom ഉണ്ട് ഇവിടെ അടുത്ത്, എല്ലാം ചെക്ക് ചെയ്തെടുത്താൽ മതി.
ഹിസ്റ്ററി, അതെ അതെ, ഹിസ്റ്ററി നോക്കിയിട്ട് എടുത്തായിട്ട് എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു അൾട്ടോ ലോ ബഡ്ജറ്റ് വണ്ടിയും കൂടി നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
എൽ എക്സ് I രണ്ടായിരത്തി നാലാണ്.
രണ്ടായിരത്തി നാല് L X I, A C power steering അല്ലേ?
ആ, A C power steering എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. പക്ഷേ പഴയ ഷേപ്പും കൂടിയാണ് കേട്ടോ വണ്ടി.
നല്ല വൃത്തിയുണ്ട്. അതെ അതെ അതെ.
ആ ഒരു പുതിയ ഷേപ്പിലേക്ക് വന്നിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ മോശമൊന്നുമില്ല. കിലോമീറ്റർ ഒക്കെ പറയണോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളത്.
ഉള്ളിലല്ലേ?
ആ,
മറ്റേ ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മാത്രം പറഞ്ഞാൽ നീറ്റാണ്.
നല്ല നല്ല ഇഞ്ച് സ്മൂത്ത്. ആ, നീറ്റാ.
ഓക്കെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. എ സി പവർ സ്റ്റിയറിംഗും പ്രോപ്പർ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, പേപ്പറുണ്ട്.
പേപ്പറുണ്ടോ?
ഇരുപത്തി അഞ്ച് വരെ ഉണ്ടാവും.
ഇരുപത്തഞ്ച് രൂപ ഉണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി നാല് വണ്ടിക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു സെവൻറ്റി ടു ഒക്കെ കൊടുക്കാം.
എഴുപത്തിരണ്ടൊക്കെ കൂടുതലല്ലേ?
കൂടുതൽ, പക്ഷേ വണ്ടി ക്വാളിറ്റി ഉണ്ട്, നല്ല വണ്ടിയാണ്.
ആ, രണ്ടായിരത്തി നാല് വണ്ടിയും കൂടിയല്ലേ, കുറയൂലേ?
എന്തെങ്കിലും ഇത് വില ആയിട്ടുണ്ട്, എന്തെങ്കിലും നോക്കാം.
ആ, ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ,
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ലേശം കൂടുതലാണ് എന്തായാലും. എഴുപത്തിരണ്ട് രൂപ
പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി, അതുകൊണ്ടാണ് പ്രൈസ് കൂടുന്നത്. വണ്ടി ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ.
വൺ ക്വാളിറ്റീൻ്റെ അല്ലേ?
അതെ അതെ.
അതെ അതെ, വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളൂ. മാക്സിമം കുറച്ച് തരാൻ പറ്റുന്നതിൻ്റെ പരമാവധി കുറച്ച് തരും കേട്ടോ. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പതിനാല് ഏതാ?
പതിന പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, എ ബി എസ് ഉള്ള വണ്ടിയാണ്.
ആ, അതായത് മോഡൽ കൂടിയ വണ്ടിയാ കേട്ടോ.
അതെ അതെ.
ഈ സ്വിഫ്റ്റിലെ ലാസ്റ്റ് വണ്ടികളിലൊന്നൊക്കെ വേണേൽ പറയാം. ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുണ്ട്.
ആ, കറക്റ്റ് സർവീസ് ഉണ്ട് അല്ലേ?
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്. ആ,
പിന്നെ ആക്സിഡൻറ്റ് വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ആ,
ക്ലീൻ ആണ് കേട്ടോ വണ്ടി. ഓവറോൾ വണ്ടി നല്ല വൃത്തിയുണ്ട്.
നല്ല വണ്ടി, എ ബി എസ് ഉള്ള വണ്ടിയാടാ.
എ ബി എസ് ഉണ്ട് അല്ലേ?
ആ ആ.
അതെ അതെ. പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് സെൻസർ ഉണ്ട്.
അതെ അതെ, എല്ലാം കമ്പനി സാധനം. വി ഡി അല്ലേ ഇത്?
V D I V D I.
V D I. എന്താ വില വരുന്നത്?
നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ഇരുപത്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ.
പതിനാല് പതിനഞ്ച് വണ്ടിയാണ് ആലോചിക്കണം. ഓട്ടം നമ്മൾ പറഞ്ഞു ഒന്നേ പന്ത്രണ്ട് അല്ലേ?
ഓട്ടോ ഒന്നേ പന്ത്രണ്ട് പറഞ്ഞു.
ഹിസ്റ്ററി കിട്ടും.
ആ, കറക്റ്റ് നമ്പറുണ്ട്, ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതെ അതെ.
കെ എൽ സെവൻറ്റി ടു.
പിന്നെ ഇവിടെ കാണുന്ന എല്ലാ വണ്ടീൻ്റെ നമ്പർ നമ്മൾ കാണിക്കുന്നുണ്ട്.
ആ, എല്ലാം ഹിസ്റ്ററി എടുത്ത് ഒക്കെ നോക്കി വന്നാൽ മതി, നമ്മളെ കുറ്റം പറയരുത്.
ആ, നോക്കിയിട്ട് വന്നാൽ മതി. അതെ അതെ അതെ. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉള്ള ഒരു സ്വിഫ്റ്റ് നാല് ഇരുപത് പതിനാല് പതിനഞ്ച് വി ഡി ആണെന്ന് ആലോചിക്കണം കേട്ടോ.
ഇരുപത്. അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ലോണും ഏകദേശം കയറും.
അതെ.
ഈ അൾട്ടോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ടാണ്.
അതെ അതെ.
പന്ത്രണ്ട്, അതായത് ഈ ഒരു ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നിൻ്റെ ഉള്ളിൽ എൺപത്തി ഒമ്പത് തൊണ്ണൂറ് ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ ആ ജെന്യൂൻ കിലോമീറ്റർ, ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ഓക്കെ, ഏകദേശം ജെനുവിൻ ആയിരിക്കൂലേക്കാ?
റീ ഇതൊന്നും പമ്പറൊന്നും പെയിൻറ്റ് ചെയ്യാതെ കമ്പനി വന്ന് ഇതിലുള്ള.
ആ, സെയിം സാധനം അല്ലേ? ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം എൺപത് ശതമാനത്തോളം ഉണ്ട്. അതുപോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സിയും പവർ സ്റ്റിയറിംഗും വരില്ലേ?
ആ,
പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
ഇതൊരു വൺ തേർട്ടി ഫൈവിന് കൊടുക്കാം.
One thirty five. Replacement ഒന്നുമില്ലല്ലോ?
ഇല്ല, മെയിൻ ഗ്ലാസ് മാറിയില്ല. ഈ ബോണ്ടിന് ഇവിടെ ചെറുങ്ങനെ വർക്ക് എടുത്തിട്ടുണ്ട്.
ആ, വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ആ, അത് ചെറുതായിട്ടൊരു പെയിൻ്റൊക്കെ ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ,
അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ, എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്, കാര്യമായ പ്രശ്നങ്ങളാണോ എന്നൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. ഞാൻ ഓൾറെഡി പറഞ്ഞു യൂസ്ഡ് വണ്ടികളാണ്, അതും കുറച്ച് പഴയ മോഡൽ വണ്ടികളാണ്.
എല്ലാം ചെക്ക് ചെയ്തിട്ട്.
എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. ഒന്ന് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ എടുക്കാൻ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഡിക്ക സി എസ് അല്ലേ?
Indica V two D L S.
ആ D L S ആണ്.
ആ, പഴയ ഇൻഡിക്ക രണ്ടായിരത്തി ഒമ്പത്.
ഓ അതെ അതെ, പഴയ മോഡലാണ്.
പക്ഷെ നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്.
ഇത് എ സിയും പവർ സ്റ്റിയറിംഗും വരുമോ?
അതെ, വരും.
വരുമോ അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടോ വണ്ടി ഓവറോൾ ബോഡി വൈസ് ഒക്കെ? ഏർ ഇത് കിലോമീറ്റർ ഒക്കെ ഓട്ടോ ഒക്കെ പറയണോ?
ഇതൊക്കെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത കിലോമീറ്റർ ഓടിയുണ്ട്.
കുഴപ്പമില്ലാത്ത.
പക്ഷെ നല്ല കുഴപ്പമില്ല, എഞ്ചിനൊക്കെ നല്ല സ്മൂത്താണ്, വൃത്തിയുണ്ട് വണ്ടി.
ആ ആ സ്മൂത്ത് ആണല്ലേ. ഇത് ശരിക്കും മോഡൽ ഏതാ?
രണ്ടായിരത്തി ഒമ്പത്.
ഒൻപതാണ്.
അതെ അതെ.
പേപ്പറൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ആ, ഈ കൊല്ലം വരെ ഉണ്ട്.
ഈ കൊല്ലം വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നവർ ഈ കൊല്ലം പേപ്പർ എടുക്കണം.
കഴിഞ്ഞ ആ, അതെ അതെ.
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ കാര്യമായ?
ഇല്ല.
ഒന്നുമില്ല അല്ലേ?
ആ,
പിന്നെ ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം മൈലേജ് കിട്ടും, അതാണ് മെയിൻ കാര്യം.
ഡീസൽ പത്ത് പത്തിരുപത് മൈലേജ് ഉണ്ടാവും ഇത്.
ഇരുപതിനൊക്കെ അടുത്ത് കിട്ടൂലേ?
ആ, അതെ അതെ.
ഈ വി ടു എന്നൊക്കെ പറയുമ്പോൾ പഴയ മോഡൽ എഞ്ചിനല്ലേ വരിക?
വി ടു ഇൻഡിക്കൻ്റെ സക്സസ് ആയ ഒരു എഞ്ചിനാണ്.
ആ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
കംപ്ലൈൻസ് ഒക്കെ കുറവാണോ?
ആ, സെൻസറൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ലാത്ത വണ്ടിയല്ലേ. അപ്പോൾ വലിയ പൈസയൊന്നും ഇറങ്ങാൻ സാധ്യതയില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതൊരു അമ്പത്തയ്യായിരം രൂപ.
അഞ്ച് അഞ്ച് അൻപത്തി അയ്യായിരം രൂപയ്ക്ക്. പിന്നെ പഴയ ടാറ്റേൻ്റെ ഇരുമ്പാണ്ട്, തൂക്കി വിറ്റാലും നല്ല വില കിട്ടും, എന്തായാലും കിട്ടും അല്ലേ?
ആ, പത്ത് മുപ്പത്തഞ്ച് റുപ്യ.
ഇപ്പം അത്യാവശ്യം ഓടിച്ച് പഠിക്കേണ്ടവർക്കാണെങ്കിലും എടുത്തിട്ട് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ലല്ലോ.
പിന്നെ വലിയ മുടക്കമില്ല. അതെ
അങ്ങനെ വിറ്റാലും നിങ്ങൾക്ക് ചെറിയ പൈസ കിട്ടും. പിന്നെ നല്ല കുറ്റിയുറപ്പുള്ള വണ്ടി എന്ന് പറയാം അല്ലേ? ബോഡി ക്വാളിറ്റി അന്നത്തെ ഫൈവ് സ്റ്റാർ വണ്ടികളിലൊന്നാണ്.
അതെ അതെ.
അൻപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി ഈക്കോ ആണ്. ഈക്കോ ഏതൊക്കെ മോഡൽ?
ഈക്കോ രണ്ടായിരത്തി പത്ത്.
പത്താണ്.
അതെ, എ സി പവർ എ സി ഉള്ളത് വണ്ടി.
ആ എ സി ഉള്ളത് ഫൈവ് സീറ്റ് അല്ലേ?
ആ, ഫൈവ് സീറ്റ്.
ഫൈവ് സീറ്റ് എ സി ആണ്. ഇത് പത്തിൽ എത്ര ഓടിയുണ്ട്?
ഇതും ഓടിയിട്ടുണ്ട്, ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നിനടുത്ത്.
ആ,
ഈ ഈക്കോ ശരിക്കും വേറെ കാര്യമായ കംപ്ലൈൻസ് എന്തെങ്കിലും ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല, ഓമിനിൻ്റെ അതേമാതിരി തന്നെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
സെയിം അല്ലേ? അതെ അതെ. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് റേഞ്ചിലൊക്കെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഇതിനകത്ത് അലേവിയിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഓവറോൾ വണ്ടി വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ,
സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. എന്താ വില വരുന്നത്?
ഇത് ഒന്നര റുപ്യ.
ഒന്നര, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്
അതെ അതെ. രണ്ടായിരത്തി പത്ത് എ സി ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ളത്. അതെ അതെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമിനി കിട്ടൂല അല്ലേ?
ആ, ഓമിനി കിട്ടും ഒരു റുപ്യ.
അല്ല, ഒമിനി ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടും.
അതെ
സെയിം പത്ത് മോഡൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് അത്രയും വലിയ വണ്ടി, കുറച്ചും കൂടി ബോഡിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, മൾട്ടി പർപ്പസ് ആണ്.
അതെ.
അതാണ് മെയിൻ ആയിട്ടുള്ള ഗുണം. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഒന്നര
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ കൊടുക്കാം. ഒരു ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഒന്ന് ലോണും കിട്ടും.
ഒന്ന് ഒന്നേകാൽ വരെ കിട്ടും.
അതെ അല്ലേ?
ശ്രീരാം ഫിനാൻസ്.
ആ ഹാ ഹാ പത്ത് മോഡലാണെങ്കിൽ ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകണമെങ്കിൽ എടുത്ത് പോവാം.
തീർച്ചയായിട്ടും.
ബാക്കിലൊരു ബെഡൊക്കെ സെറ്റ് ചെയ്തായി.
അതെ അതെ അതെ.
ഓക്കെ, എന്നാലും ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വീഡിയോയുടെ മേൽഭാഗത്ത് എഴുതി കാണിക്കേണ്ടത്. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിലും ഉണ്ടോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.
നമസ്കാരം.